തക്കാളി, പച്ചമുളക്, ഇഞ്ചി ചതച്ചത്, സവാള, നാരങ്ങ,
ഇഞ്ചി വെളുത്തുള്ളി
ഇഞ്ചി വെളുത്തുള്ളി. ഉം.
മതി, കൂടുതൽ വേണ്ട. ഇത്ര ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്,
എന്തോ പൈനാപ്പിളിൻ്റെ എസൻസാ.
തെളിക്കാൻ വേണ്ടിയിട്ടാണ്.
അതിൽ മഞ്ഞപ്പൊടി മാത്രം ഇട്ടാൽ മതി.
ഗ്രേവിയായി കേട്ടോ.
അല്ല, അതിൽ മഞ്ഞപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
മഞ്ഞപ്പൊടി മാത്രം. നമുക്ക് ചിക്കൻ ഉടയത്തില്ല,
വറുത്തിട്ട് ചെയ്യുമ്പം ഉട ഉടയില്ല.
ഉടയത്തില്ല, ചിക്കൻ ഉടയത്തില്ല. മറ്റേതാവുമ്പോൾ ഉടയും, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് ലെയർ ലെയറായിട്ട് വെക്കാനുള്ള ഗ്രേവി അല്ലേ?
അതെ, ഉണക്കാതെ ഒരു ഗ്ലാസ് അരിക്ക് രണ്ടാൾക്ക് കഴിക്കാം, കൂടുതലല്ല, ഒരു മിനിറ്റ്.
ആ.
രണ്ട് ഗ്ലാസ് ഇട്ട് നാലാൾക്ക് കഴിക്കാം, അത്ര മതി.
മുന്തിരി പരിപ്പോ?
പലവിടെയും പലതും പറയും.
മുന്തിരി, മുന്തിരിങ്ങ, ഉണക്കമുന്തിരി.
ആ കറിക്കെടുത്തില്ല ലാസ്റ്റ്
ആ സവാള വഴറ്റിയത്, പുതിനയില, മല്ലിയില, അണ്ടിപ്പരിപ്പ്.
കുറച്ചിങ്ങനെ വെതറാം പോരെ.
ആ,
ഏലക്ക, പട്ട, ഗ്രാമ്പ്, തക്കോലം ഇവിടെ ഇല്ല, നിങ്ങൾ വാങ്ങണം പറയും. അത് കടയിൽ ചോദിച്ചാൽ കിട്ടും.
ഉം.
അത് അത്ര വേണ്ട, ഒരു രണ്ട് പീസ് അതിൻ്റെ ആവശ്യം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നിർബന്ധമൊന്നുമില്ല.
ഉം, ഉം. ആ.
മണത്തിനാണ് ഇതെല്ലാം ഇടുന്നത് കേട്ടോ.
ഉം, ഉം.
ഇതിപ്പോ രണ്ടാളുടെ കണക്കിലാണ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോ നാലാളാണെങ്കിൽ ഇതിന് രണ്ട് ഡബിൾ കൂട്ടാം കേട്ടോ. ഈ പട്ട നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് അതിന് ചോറിന്ന് റിമൂവ് ചെയ്തെടുക്കാം, ചോറ് വെച്ച ശേഷം കേട്ടോ. മല്ലി, പുതിന, ഇത് ഉള്ളി പൊരിച്ചത്, ഇത് മുന്തിരി, ഇത് അണ്ടിപ്പരിപ്പ് കേട്ടോ. ഇതെല്ലാം നമ്മൾ മറ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഗ്രാമ്പ് കഴിഞ്ഞു തോന്നുന്നു. വെള്ളം തിളച്ചു. ചോറിൻ്റെ ചോറിൽ ഇതൊക്കെ ഇട്ടിട്ട് വെള്ളം തിളച്ചിട്ട് ശേഷം ഉപ്പിട്ടോ നോക്കുക. ഉപ്പ് മതിയോ നോക്ക്. തീ കുറച്ചിട്ടോളൂ. അരിയിട്ടു. ഇപ്പൊ നമ്മൾ അരിയെല്ലാം വാർത്ത അരിയിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് നാരങ്ങ കേട്ടോ. ഇതൊന്ന് ഇളക്കി വിടുക. ഈ നാരങ്ങ എന്തിനാ പിഴിയുക ചോദിച്ചു കഴിഞ്ഞാൽ ചോറ് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത് കേട്ടോ. കുരു പോകരുത്,
കുരു പോരത്.
കുരു പോകാതെ അതിൻ്റെ പരിപാടി കഴുകിട്ടോ. അപ്പം ഇനി നമ്മൾ ചോറിൻ്റെ ആയി ഉപ്പെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ നമ്മളതിനെ ഒന്ന് മൂടി വെക്കുന്നു കേട്ടോ. അതായത് നമ്മളെ ഗ്രേവി ആക്കി കഴിഞ്ഞു, ഗ്രേവി ആയി കഴിഞ്ഞു. ഇനി ഇതിനാണ് ദമ്മിടാൻ പോകുന്നത്. ഇത് മുട്ട മാറ്റാൻ പോവാണ്. ഇത് മതിയല്ലോ അല്ലേ? ഇതിലേക്ക് മാറ്റാം അല്ലേ?
ഉം. അത് കഴുകി, ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട്.
അപ്പോൾ നമ്മൾ പാത്രം കഴുകി നമ്മൾ പാത്രത്തിൽ മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ ഗ്രേവി എടുത്ത് പാത്രത്തിന് കഴിക്കണമെങ്കിൽ കഴിച്ചു കൊടുത്തപ്പോഴാണ് റൈസ്. ഇപ്പോൾ ഇങ്ങനെ റൈസാണ് ഇപ്പം നമ്മൾ
ആ സമയം കൊണ്ട് ഞാൻ അപ്പം കഴിക്കാൻ പോവുകയാണ്. ഒന്ന്, രണ്ട്. അപ്പം കഴിച്ചിട്ട് ബിരിയാണി കഴിക്കണമെന്നാണ് ഇക്ക പറയുന്നത്.
മതി.
അത് ബിരിയാണിക്ക് അത് മിക്സ് ചെയ്യാനുള്ള ഗ്രേവിയാണിത്. അപ്പത്തിൻ്റെ കൂടെ കഴിച്ച് നോക്കുന്ന ടെസ്റ്റ് ചെയ്യുവാണ് ഉപ്പുണ്ടോന്ന്.
കണ്ടോ, ഇത് ഈ എണ്ണയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഈ പീസ് പൊടിയാതെ കിട്ടും, അതാ പ്രശ്നം. മനസ്സിലായോ? ഇട്ടോട്ടെ ബാക്കി
ആയിട്ടോ.
കാല് ലാസ്റ്റ് എടുക്കാം അല്ലേ? കാല് ചോറിട്ടെ
ചോറ് അതിനകത്തോട്ട് മിക്സ് ചെയ്തോ.
ചോറിട്ടെ
ആ
ചോറിട്ട് ഇവിടെ വെച്ചിട്ട് എങ്ങനെ ചെയ്യാം? ഓ ചൂടുണ്ട്. ഈ കുക്ക് ചോറ് കുക്ക് ചെയ്യുമ്പോൾ അര കുക്ക് അര വേവേ പാടുള്ളൂ. ഫുൾ വേവ് വന്നു കഴിഞ്ഞാൽ ചോറ് കുഴഞ്ഞു പോകും. അത് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. ദമ്മ് വെക്കുമ്പോൾ നമുക്ക് ആ കുഴച്ചിൽ മാറും. പിന്നെ ചോറ് അര മുക്കാൽ വേവ് മതി, ഫുള്ള് വേവണമെന്നില്ല. മനസ്സിലായോ?
ഓക്കെ.
ഇതാ അപ്പം നമ്മൾ ഈ ചോറ് ലെയറിലിട്ട് കഴിഞ്ഞു. ഇന്നിട്ടിട്ട് ശേഷം നമ്മൾ ചെയ്യുന്നത് ആദ്യം ഈ കളറുണ്ടല്ലോ, നമ്മുടെ കളറ്, ഈ കളറ് സാധനങ്ങൾ മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഈ കളറ് ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പൈനാപ്പിൾ എസൻസ്, മഞ്ഞപ്പൊടി മിക്സ് ചെയ്ത്
അപ്പോൾ നമുക്ക് ഒരു എന്നിട്ട് കുറച്ച് നെയ്യ്, കാരണം മണം കിട്ടണം.
നെയ്യ്. ആ
അപ്പോൾ നമുക്ക് നെയ്യ് കുറച്ച് വേണമായിരുന്നു, കുറച്ച് കേട്ടോ, ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. ഓക്കെ. എന്നിട്ട് അടുത്തത് ഈ സാധനം കുറച്ച് ലെയറായിട്ട് ഇടുക,
സവാള, കരിഞ്ഞ സവാള,
സവോളയുടെ ഇത് കേട്ടോ, കളിഞ്ഞ സവാള ആയില്ലേ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും ചെയ്യേണ്ടത് കുറച്ച് മല്ലിയിലയും പുതിനയും എടുത്തിടുക.
മല്ലിയില, പുതിനയില,
എന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കുറച്ചിടുക.
അണ്ടിപ്പരിപ്പ്, കിസ്മിസ് വഴറ്റിയത്, ഫ്രൈ ചെയ്തത്.
അത് ഇങ്ങനെ ഇടുക.
ഉം.
എന്നിട്ട് ഒരു ലെയറേ ആയിട്ടുള്ളൂ.
ഉം.
വീണ്ടും നമ്മൾ ഒരു ലെയറിലും കൂടി കയറാൻ പോവുകയാണ്.
ഉം.
പീസ് നമുക്കവിടെ ഉണ്ട്, അത് ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇടയിലിടാം, നോ പ്രോബ്ലം.
ആ ഉം.
ഒരു ലെയറും കൂടി ഇട്ട ശേഷം നമുക്ക് പീസ് ഇടാം കേട്ടോ.
Okay okay.
ഇതാ ഇപ്പം നമുക്കിപ്പോൾ ചോറ് പോ ഇപ്പോൾ ചോറ് ചോറ് അതാ ഞാൻ ചോദിക്കുന്നത്, ഫുൾ വേവ് പാടില്ല, ഒരു മുക്കാൽ വേവേ പാടുള്ളൂ കേട്ടോ.
ആ ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞു. അപ്പം നമുക്ക് ഇനി വേണ്ടത് ലെയർ ഇടുകയാണ്. അപ്പം നമുക്ക് ഈ പീസ് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ലാസ്റ്റ് ഇടാം. എന്ത് ചെയ്യേണ്ടത്?
ലെയറായിട്ടിട്ടോ, ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ. അത് ഏറ്റവും മേളി പീസെല്ലാം മേളിൽ പോവും, പിന്നെ നമുക്ക് കഴിക്കാം.
ഇടയ്ക്കിടയ്ക്ക് അത്
ആ, പിന്നെ കഴിക്കുമ്പോൾ ഒന്നും കാണത്തില്ല.
അപ്പം പീസ് മുകളിൽ മേസിൽ മേ മുകളിലേക്കാണോ വേണ്ടത്?
ആ മേളിലിട്ടോ.
ഏ
ആ ലെയറായിട്ടിട്ടോ, ഇടയ്ക്കിട്ടോ, എന്നിട്ട് മേളിൽ ഇട്ടോ, ലെയറായിട്ട് തട്ട് തട്ടായിട്ടിട്ടോ.
അപ്പോൾ ഓരോ ലെയർ ഇട്ടു. ഇപ്പോൾ ഏറ്റവും അടിയിൽ ഒരു ലെയർ ഇട്ടിട്ടുണ്ട്, നടുക്ക് ലെയർ ഇട്ടിട്ടുണ്ട്, അണ്ടിപ്പരിപ്പായി.
രണ്ടാമത്തെ ലെയറും കഴിഞ്ഞു. അണ്ടിപ്പരിപ്പുമായി പരിപ്പുമായി കാണാൻ നല്ല മനോഹരം ഉണ്ടാവും, കഴിക്കാനും മനോഹരമുണ്ടാവും.
അത് കഴിയുമ്പോൾ ചോറെല്ലാം ഇട്ടിട്ട് ഏറ്റവും മേളിലും ഫൈനലി ലെയർ ഇടും. അങ്ങനെ മൂന്ന് ലെയറാണ്. അപ്പോൾ വിളമ്പുമ്പം നല്ല രസമായിട്ട് പീസും സാധനമെല്ലാം കിട്ടും.
എന്നിട്ട് ഈ സാധനത്തിനും കൂടെ ഇട്ടു.
അല്ലെങ്കിൽ എല്ലാം മേളിൽ പോയി കഴിഞ്ഞാൽ മേളിൽ മാത്രമേ കാണുള്ളൂ, ഏറ്റവും അടിയിൽ പോയാൽ ഏറ്റവും താഴെ മാത്രമേ കാണുള്ളൂ. ഇതാകുമ്പം ചോറ് വിളമ്പുമ്പം എല്ലാ പീസും കിട്ടും, നല്ല രീതിയിൽ എല്ലായിടത്തും മിക്സ് ആവും.
അല്ല, വീട് ചോറെടുക്കുമ്പോൾ എപ്പോഴും കുഴ ഇതോടെ എടുക്കണം കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് വീണ്ടും ചോറ് ഇടുന്നു. ആ പീസ് ലാസ്റ്റ് മേലെ ഇടുക അല്ലേ? അല്ല നല്ലത് അങ്ങനെ ഇടാം അല്ലേ?
ആ അത് മതി.
ഓക്കെ, കഴിഞ്ഞു. നമ്മൾ ഈ സാധനം
പൈനാപ്പിൾ എസൻസ് മഞ്ഞപ്പൊടി മിക്സ് ചെയ്തത്.
കഴിഞ്ഞു. കളർ ഇനി വേണ്ടത് നമുക്ക് പീസുണ്ട്.
നാരങ്ങ നീരുണ്ടോ അതിനകത്ത്?
എന്താണ് നാരങ്ങ നീരൊന്നും വേണ്ട,
വേണ്ട. നാരങ്ങ നീര് അതിനകത്താണ് ഇട്ടത്, ചോറിനകത്ത് ഇട്ടിട്ടുണ്ട്.
നാരങ്ങ ചോറിനകത്തിട്ട്
ആ, മുട്ട ഇട്ടു, മല്ലിയില, പുതിനയില, അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ വഴറ്റിയത്. പിന്നെ മേളിലേക്ക് ചിക്കൻ പീസ്, ഗ്രേവി.
വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ.
മുട്ട മൂന്ന് സൈഡിലായിട്ട് വെക്കൂ, ഒരു ഒരു സൈഡിലായിട്ട് വെക്കൂ.
ഒന്ന് കഴിയണം.
അല്ല, ഒരു മുട്ട ഒരു സൈഡിലായിട്ട് വെക്കൂ, രണ്ടും അടുപ്പിച്ചിരിക്കും.
വേണ്ട വേണ്ട, മാറ്റാം മാറ്റാം കേട്ടോ. ചിക്കൻ പീസ് ഇടാറുണ്ട് ഓയിലിൽ.
ആ, മൂന്ന് മൂന്ന് കോർണറിലേക്ക് പോട്ടെ. ആ, അയ്യോ,
ഒരു മുട്ടയും കൂടെ ഉണ്ടല്ലോ, നാലുണ്ടല്ലോ,
അതാ ഭാഗത്ത് വെക്കൂ. അയ്യോ,
നാല് മുട്ടയായിട്ടുള്ളൂ. ഇനി പീസുണ്ട്.
നാല് മുട്ട.
ഈ പീസ് നമുക്ക് നാല് പീസ് നാല് ലെയറായിട്ട് ഇട്ട് വയ്ക്കും മക്കളെ കേട്ടോ. എന്നിട്ട് ഇനി വേണ്ടത് നമുക്ക് അലുമിനിയം ഓയിൽ പേപ്പർ വേണം.
അലുമിനിയം ഫോയിലോ?
ഓയിൽ പേപ്പർ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇല്ലെങ്കിൽ മറ്റേ പിന്നെ ഇതൊക്കെ ചെയ്യണം.
ആ, എന്തിനാ
ഓയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഗ്രേവി ഇത് വേണമെങ്കിൽ എടുക്കുന്ന. അപ്പം കഴിക്കുന്നുണ്ടോ?
ഗ്രേവി കുറച്ച് ഇതിനകത്തിട്ടോ, അപ്പം കഴിക്കാമല്ലോ.
ഇത് മാത്രത്തിൽ വെച്ച് അവിടെ വെച്ചോ.
എന്നാ അവിടെ വെച്ചു.
ഇപ്പം ഈ സാധനം ചിക്കൻ വന്നിട്ട് ഇത് നമ്മൾ താഴത്താണ് പോകേണ്ടത്, പക്ഷെ നമ്മൾ മേലെയാക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
കാരണം ഓൾറെഡി താഴത്താണ് പോകേണ്ടത്. അടച്ചു. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ആണ്ടിമാരെ മേലെ
ദമ്മൊന്നും വെക്കുന്നില്ലല്ലോ.
ഇത് കഴിഞ്ഞ പരിപാടി. ഇതിനെ തീ കുറച്ച് ഇതാക്കി വെച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളം ചേർത്ത് വെക്കുന്നു. ഇത്രയേ ഉള്ളൂ പണി കേട്ടോ.
ദമ്മ് വെക്കുന്നുണ്ട്, മറിഞ്ഞ വീഴരുത്.
വെള്ളം അത് വെള്ളം ഇല്ല, അഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ നേരം വെക്കണ്ട.
ഉം.
അത് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്ത് കഴിഞ്ഞാൽ എടുക്കാം കേട്ടോ.
ഇപ്പൊ കഴിഞ്ഞ പരിപാടി. ഇനി എത്ര മിനിറ്റ് നേരം?
പിന്നെ ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ലൈറ്റ് ഓഫ്.
പത്ത് മിനിറ്റ്. ആ, തുറക്ക് തുറക്ക്.